എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ നാത്തൂൻ്റെ ശ്യാമളയുടെ മകൻ്റെ കൂട്ടുകാരാണ് അഖിലയും ധനുഷും. ഇത് ശ്യാമളയെ കാണാനായിട്ട് വന്നതാണ് അവർ കേട്ടോ. എറണാകുളത്താണ് ഇവർ താമസിക്കുന്നത്. മോള് വാവക്കുട്ടി വാടാ. നിങ്ങൾ ഞങ്ങളെ കൊല്ലം ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടല്ലേ? ഇനി വരുമ്പോൾ നമുക്ക് കാണാം. ഇനി ഞങ്ങളുടെ എല്ലാ വിശേഷങ്ങളും അറിയണമെങ്കിൽ ഇതിനകത്ത്. ഹലോ ഹലോ ഗായ്സ്, ഓ എൻ്റെ ചാനൽ അഖില ധനുഷ് പേര് മറക്കാതിരിക്കാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ നവനീതം വ്ലോഗ്സിലോട്ട് സ്വാഗതം പറഞ്ഞേ.
നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം എന്ന് പറയാം.
എന്ന് പറഞ്ഞേ.
നവനീതം എന്ന് പറയാം. നവനീതം.
ശരി എന്നാ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയ്ക്ക കൊണ്ട്, അതായത് മുരിങ്ങയ്ക്ക എന്ന് പറഞ്ഞാലും പോരാ, മുറ്റിയ മുരിങ്ങയ്ക്ക കൊണ്ട് 2-3 വിഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അപ്പുറത്ത് അപ്പം ഞാൻ ഇന്ന് ഈ മുരിങ്ങയ്ക്ക കൊണ്ട് 3 വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്കെല്ലാം ഒരു നല്ല ശുഭപ്രതീക്ഷയോടുകൂടി നമുക്കൊരു ദിവസത്തിലോട്ട് കിടക്കാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ വിഭവത്തിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പം ഞാൻ ഈ മുരിങ്ങയ്ക്ക വെച്ചാണ് 3 വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങളിനി മുറ്റിയ മുരിങ്ങയ്ക്ക എന്ന് മുറ്റിപ്പോയെന്ന് പറഞ്ഞ് നിങ്ങൾ ഒന്ന് കളയരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ചൊക്കെ ഞാനിങ്ങനെ എല്ലാം ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. വേണ്ടേ, ഇങ്ങനെ കുറച്ച് നമ്മളിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കാം. ഞാൻ ഈ മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് കഴുകി ഒക്കെ വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ. കഴുകി നിങ്ങളെ കാണിക്കാൻ അരിഞ്ഞതിന് ശേഷം ഞാനിതിനെ ഒരു കുക്കർ എടുക്കുകയാണ്. കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഈ മുരിങ്ങയ്ക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ കുക്കറിൽ വെച്ചത്. അപ്പം നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിന് ഇച്ചിരി വെള്ളം കൂടിയെന്നും പറഞ്ഞ് നമുക്കൊന്നുമില്ല, ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ദാണ്ട മുരിങ്ങയ്ക്ക അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ നികക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പൊടിക്കോളം നമ്മളൊരു മഞ്ഞപ്പൊടിയും കൂടി ഇതിനകത്ത് ചേർക്കുന്നു. ഇത് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് കുറച്ച് പരലുപ്പ്, കല്ലുപ്പ് അതും കൂടെ ചേർത്ത് നമുക്ക് ഒരു 2 വിസിൽ വേവിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാം ഇത് ഉണ്ടാക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് കൂട്ടുന്നതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് നാളെ കൂട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനീ മുരിങ്ങയ്ക്ക ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ കിട്ടാറുണ്ട്. അപ്പോഴന്നേരം എല്ലാം നിങ്ങളെ ഉണ്ടാക്കി കാണിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ പറ്റിയില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളെ അപ്പം ഈ മുരിങ്ങയ്ക്ക ഇത്രയും ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളിലോട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അപ്പം നിങ്ങളെല്ലാം ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. ഞാനിത് ഗ്യാസിലോട്ട് വെച്ച് നമുക്ക് തീ പറ്റിക്കാം.
നമുക്ക് രണ്ട് കേൾപ്പിക്കാം. ഇതും മുരിങ്ങയ്ക്ക കൊണ്ടിട്ടുള്ള ഒരു വിഭവമാണ്. ഞാൻ എപ്പോഴും നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണല്ലോ. അതായത് കൊഞ്ചും മുരിങ്ങയ്ക്കായിട്ടുള്ളൊരു കറി. അപ്പം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ നവനീത ബ്ലോഗ്സിലെ വീഡിയോയിലോട്ട് പോയി കണ്ടാൽ മതി. അത് ഞാൻ പീച്ചങ്ങയിട്ടൊരു കറി വെച്ച്, പീച്ചങ്ങയും കൊഞ്ചും കൂടെ ഇട്ടു. എന്ത് ടേസ്റ്റാണെന്നറിയാം. നിങ്ങളതിലൊക്കെ പീച്ചങ്ങ ഉണ്ടെങ്കിൽ ഈ കൊഞ്ചും പിന്നെ പീച്ചങ്ങയും മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കറിയൊക്കെ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ചോറൊക്കെ കഴിക്കാൻ പറ്റും. ചൊരക്കയൊക്കെ കുറേ പിടിച്ച് കിടപ്പുണ്ട്. അതെല്ലാം വിഭവങ്ങൾ കാണിക്കാം. ഇതിനെ പറഞ്ഞ കണക്ക് മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, നിങ്ങളെ കുറേശ്ശെ കുറേശ്ശെ കാണിച്ചു തരാം. ലോങ് വീഡിയോ അല്ലേ, ഞാൻ ചെറുതായിട്ട് ഓരോ കൃഷി വിഭവങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ ലൈക്കാണ് നിങ്ങളുടെ ലൈക്ക് എനിക്ക് കിട്ടുന്ന ഒരു സ്നേഹ സമ്മാനമായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിരൽ ആ ലൈക്ക് ബട്ടണിലൊന്ന് അമർത്തണം. അതെനിക്ക് കിട്ടുന്ന ഒരു സന്തോഷമാണ്. ലൈക്ക് കൂടുമ്പോൾ നമുക്കെല്ലാവരും സന്തോഷമാണല്ലോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. അവിടെ വലത് അവിടെ എഴുതിയിട്ടുണ്ടല്ലേ സബ്സ്ക്രൈബ് എന്ന്, അത് നിങ്ങളൊന്ന് ഞെക്കണം. അത് കഴിഞ്ഞ് എൻ്റെ എല്ലാ വീഡിയോ കാണുമെങ്കിൽ അതിൻ്റെ താഴെ തന്നെ ഒരു മണിയുണ്ടല്ലോ, മണി അമ്പലത്തിലൊക്കെ തൂക്കുന്ന മണി, ആ ബെല്ല് ഒന്ന് ഞെക്കിയാൽ ഓളെന്ന ഓപ്ഷൻ വരും. അതിനകത്ത് ഞെക്കിയാലും എൻ്റെ എല്ലാ വീഡിയോകളും കാണാം. നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനമാണ് എൻ്റെ ചാനലിൻ്റെ വിജയം. അപ്പം നമുക്ക് നമ്മളുടെ ഓരോ വിഭവങ്ങളിലോട്ട് പോകാം. ഓക്കെ, മുരിങ്ങയ്ക്കയും മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ചത് കുക്കറിലിങ്ങനെ വെന്നോണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കറിയാണ് നമ്മൾ കൊഞ്ചും മുരിങ്ങയ്ക്ക തക്കാളി പച്ചമുളക് എല്ലാം കൂടി ഇട്ട് വേവിക്കുന്നു. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ മുരിങ്ങയ്ക്ക കൊണ്ടൊക്കെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാമല്ലേ. ഞാൻ ഇതിനകത്ത് രണ്ട് തക്കാളിയും കൂടെ അരച്ചും കൂടെ ചേർത്തു കേട്ടോ. അപ്പം നമ്മൾ ഒരു വിസിൽ കേട്ടു, നമ്മൾ രണ്ടാമത്തെ വിസിലും കേട്ടു. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനിതിനകത്ത് ഈ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളുടെ ഇത് ഓഫ് ചെയ്യുക. ഒക്കെ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കണം. ഓക്കെ, നമ്മളിതിങ്ങനെ ഇത് നിങ്ങൾ കണ്ട, ഇത് മോൻ എനിക്ക് അവിടെ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന കപ്പൊക്കെ എനിക്കൊരു വീക്ക്നെസ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം എങ്ങനെയാണെന്നറിയാൻ ഈ സൈഡ് ഒരിച്ചിരി അങ്ങ് പൊട്ടിപ്പോയി. അപ്പം നമ്മളിനി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതണ്ട ഇവിടെ ഇങ്ങനെ ഒരു ഇച്ചിരി അങ്ങ് പൊട്ടിപ്പോയി. അപ്പം ഞാനത് എടുത്തു വെച്ച് ഒട്ടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും നമ്മളത് ഉപയോഗിച്ച് നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോഴേ ഇത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. അപ്പം ഞാനിതിനകത്ത് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് ഞാൻ എൻ്റെ ഒരു ചെടി ഇതിനകത്ത് നട്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വസ്തുക്കളും നമ്മളെ പാഴല്ല. നമ്മളെ എന്നിട്ട് ഈ പീസുകളെല്ലാം നമുക്ക് കഴുകിക്കൊണ്ടുവരാം.
നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഇളക്കി ഒരു ശകലം ഒരു 5 മിനിറ്റും കൂടെ കിടക്കട്ടെ. അപ്പം നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പം ഞാൻ മുരിങ്ങയ്ക്ക എല്ലാം അരിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. എന്താണ്ട് ഇങ്ങനെ പീസാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്തുള്ള മാംസള ഭാഗമേ. അപ്പം നിങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങളറിയാവുന്ന രീതിയിലൊക്കെ ചെയ്യണം. നിങ്ങളിതൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ. മുരിങ്ങയ്ക്കൊക്കെ അതാണ്ട് നിങ്ങളിതിൻ്റെ പുറത്തെ തൊലിയൊക്കെ നല്ലോണം കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. ഇതിൻ്റെ ചുന്ത് ഭാഗമായുണ്ട് നല്ല വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് കണ്ട ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇരിപ്പുണ്ട്, കുറച്ച് മതി കേട്ടോ. വേണമെങ്കിൽ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. എന്താ ഇപ്പം നമ്മൾ ഈ ചിരണ്ടി ഇങ്ങനെ കളഞ്ഞിട്ടേ, ഇതാ ഇങ്ങനെ തൊലി ഇങ്ങനെ അങ്ങ് ചെത്തി കളഞ്ഞിട്ടേ കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ വട്ടത്തിൽ മതി കണ്ട. അപ്പോൾ നിങ്ങൾ കണ്ടില്ലെങ്കിലോ സവാള അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ സവാള ഇതിനകത്തോട്ട് വാരിയിട്ട് കൊടുക്കാം. നമുക്ക് 2 പച്ചമുളക് എടുക്കാം. എരിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഞാനിവിടെ ആ മുരിങ്ങയ്ക്കയുടെ കൂടെ നമ്മൾ പാലക്കം കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. ഇവിടെ പാലൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്നാലും ഞാൻ പിന്നെ പയറിനകത്ത് മത്തങ്ങയിട്ട് കറി വെച്ചതിനകത്ത് ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. നമ്മളുടെ മുരിങ്ങയ്ക്കയുടെ ആറി കാണും. നമുക്കിനി അതെടുത്ത് നല്ലോണം ശരിയാക്കി എടുക്കണം. നമ്മളെ ഇലയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തോരൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. നമ്മുടെ മുരിങ്ങയ്ക്ക ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് മിക്സിയിൽ അടിച്ചോണ്ട് വരണം കേട്ടോ. ഈ അരപ്പിനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ തേങ്ങ ഇട്ടു, വെളുത്തുള്ളി 2 കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ജീരകം, സാധാരണ നമ്മൾ തോരൻ്റെ കണക്ക് തന്നെ കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി നേരത്തെ നമുക്ക് ഞാൻ ഒരു ഉണക്കമുളകും കൂടെ ചേർത്ത് ഇത് തരിതരിപ്പായിട്ട് അരച്ചോണ്ട് വരാം കേട്ടോ. തേങ്ങ നമ്മുടെ തോരൻ്റെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ മാറ്റി നമുക്കിതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം.
നമ്മുടെ എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കടുകിടുന്നു. തോരൻ വയ്ക്കാൻ പോവുകയാണ്. നമ്മൾ മുറ്റിയ മുരിങ്ങയ്ക്ക കൊണ്ട് നമ്മൾ തോരൻ വയ്ക്കുകയാണ്. നമ്മുടെ കടുക് പൊട്ടി അതിലേക്ക് വറ്റൽമുളക് ഇടുകയാണ്. കുറച്ച് പിന്നെ കൊച്ചുള്ളി അരിഞ്ഞതിടുകയാണ്. ഇട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച രണ്ട് മുരിങ്ങയ്ക്ക, മുരിങ്ങയ്ക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ മുറ്റിയ മുരിങ്ങയ്ക്ക, സവാള, പച്ചമുളക്, ഇത് നമുക്കിട്ട് കൊടുക്കാം. ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്താലോ? ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇച്ചിരി ഒന്ന് ഇളക്കി അടച്ചു വെച്ചിട്ട് നമുക്കൊരു ശകലം വെള്ളം ചേർക്കണം കേട്ടോ. ഇച്ചിരി നമ്മളെ ഇത് മുരിങ്ങയ്ക്ക ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം വെള്ളം ഒന്ന് ഒഴിക്കണം കേട്ടോ, ഇച്ചിരി ഒന്ന് വേവാൻ വേണ്ടി. ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പാലക്കിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിന്ന് മുറ്റിയ മുരിങ്ങയ്ക്കയും നമ്മളുടെ ഇവിടെ പിടിച്ച ഇവിടുത്തെ പാലക്കിൻ്റെ ഇലയും കൂടെ വെച്ചാണ് നമ്മൾ, കീരയും കൂടെ വെച്ചാണ് നമ്മൾ ഇന്നത്തെ തോരൻ റെഡിയാക്കുന്നത്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പാലക്കും നമ്മളുടെ മുരിങ്ങയ്ക്കയും കൂടെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചാലോ? നമ്മളരപ്പ് എല്ലാവരും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിച്ച് വരട്ടെ. എവിടെ ആയാലും യോജിപ്പിനൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ. ഇവർ നല്ലതുപോലെ ഒന്ന് യോജിച്ച് വരട്ട്. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമുക്കടുത്ത പരിപാടിയിലോട്ട് പോകാം. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ അടിച്ചു വെച്ച മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിന്ന് മുരിങ്ങയ്ക്ക കൊണ്ട്, മുറ്റിയ മുരിങ്ങയ്ക്ക കൊണ്ട് നമ്മളൊരു രസം വെക്കുക. മുറ്റിയ മുരിങ്ങയ്ക്ക തന്നെ വേണമെന്നില്ല, ഏത് മുരിങ്ങയ്ക്ക വെച്ച് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. അപ്പം ഞാനിത് കണ്ടല്ലേ, ഇതൊരു ബൗളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, മിക്സിയുടെ ജാറിലോട്ട്, സോറി കേട്ടോ. ഇത് നമുക്ക് ഒന്ന് അടിച്ചോണ്ട് വരാം കേട്ടോ.
ഈ വെള്ളം കൂടെ ഇതിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയിൽ നിന്ന് അടിച്ചോണ്ട് വരാം കേട്ടോ. നമ്മളുടെ മുരിങ്ങയ്ക്ക മിക്സിയിൽ അടിച്ചതാണ്. നമുക്കിത് അരിച്ചെടുക്കാം. അടിപൊളി ഒരു ജ്യൂസ്, അടിപൊളി ഒരു രസമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് ഈ അരിപ്പയിലോട്ട് ഒഴിച്ച് നല്ലതുപോലെ അരിച്ച് ഇതെല്ലാം പിഴിഞ്ഞ് ഇങ്ങ് വരും കേട്ടോ. പിഴിഞ്ഞ് നമുക്കെടുക്കാം. കണ്ട കണ്ട അതിൻ്റെ നാരുകളെല്ലാം നമ്മൾ കയ്യിൽ ഇങ്ങനെ വരും. ഒന്നുകൂടെ നമുക്കത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ഇതൊക്കെ നേരത്തെ കൊന്തെല്ലാം കൂടെ എടുത്തില്ലേ, നമുക്ക് ഒന്നുകൂടെ ഒന്നത് ഇളക്കിയതിന് ശേഷം ആ വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. രസമല്ലേ, ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല. അപ്പം ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ തക്കാളിയാണ് കേട്ടോ. തക്കാളി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. മോനെ ഈ പിച്ചാത്തിയെ കാണുമ്പോഴേ ദേഷ്യം വരും. പക്ഷെ നല്ല മുറിച്ചേട്ടാ, ഇത്രയും വർഷമായതാ, പക്ഷെ നല്ല തേഞ്ഞ് തേഞ്ഞ് ഇത്രയായി. ഇവിടുത്തെ തക്കാളി കേട്ടാ. ആദ്യമൊക്കെ വലുതായിരുന്നു കേട്ടോ. അപ്പം നമ്മളുടെ ഇതിൻ്റെ മുരിങ്ങയ്ക്കയുടെ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത രസത്തിൻ്റെ പരിപാടിയിലോട്ട് പോകാം. നമ്മളിന്ന് മുറ്റിയ മുരിങ്ങയ്ക്ക കൊണ്ട്, ഏത് മുരിങ്ങയ്ക്ക കൊണ്ട് വേണമെങ്കിലും നമുക്ക് രസം ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ തോരൻ എന്തോ ആയെന്ന് നോക്കാം. ഒക്കെ ഉണ്ടോ നോക്കട്ടെ. വളരെ ആ പാലക്കിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. മുരിങ്ങയ്ക്കാന്ന് പറയത്തില്ല, പാലക്കിൻ്റെ ആണ് മെയിനായിട്ട് നിൽക്കുന്നത്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. ഇനി നമുക്ക് രസത്തിനുള്ള ചട്ടി വയ്ക്കാം. തീ പറ്റിച്ചു കൊടുക്കാം.
മോളെ ഇനി ഇവിടുന്ന് ഇങ്ങനെ കൊച്ചാ പോകുമ്പോൾ കുറേ മലക്കറിയൊക്കെ കൊടുത്തു വിടും പോകുമ്പോഴൊക്കെ. അതെല്ലാം അവൾ ഇതിനെ എല്ലാത്തിനകത്തും തോരനകത്തും പിന്നെ നൂഡിൽസിനകത്തും പിന്നെ കണ്ടില്ലേ ഇന്നാളെ ഞാനൊരു ബ്രെഡിന്റെ കാണിച്ചു തന്നില്ലേ, അധികം വരുന്ന കീര, അത് കോപ്പിറൈറ്റ് വന്നുകൊണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ ബ്രെഡ് പിസ്സ ഉണ്ടാക്കും, എല്ലാത്തിനകത്തും ഈ ഇലവർഗ്ഗങ്ങളും എല്ലാം ചേർക്കും. അപ്പൊ പിള്ളേർ കഴിക്കുകയും ചെയ്യും. മോനാണെങ്കിൽ ഇങ്ങനെയൊക്കെ കൊടുത്താലേ കഴിക്കത്തുള്ളൂ, അല്ലാതെ തോരനായിട്ട് കൊടുത്താൽ കഴിക്കത്തില്ല. അവൾ ഇതെല്ലാം അതിനകത്തൊക്കെ ചേർക്കും. ഇപ്പൊ സാമ്പാറിനകത്ത് വേണമെങ്കിലും അവള് ഈ പാലക്കിന്റെ ഇലയൊക്കെ ചേർക്കും കേട്ടോ. ചടപട ചടപട സൗണ്ടൊക്കെ കേൾക്കുന്ന. നമുക്കൊരു ചെറിയ സ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ രസമല്ലേ. തീ കുറച്ചിടണം. നമ്മളെ ഉലുവയും മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളക്, വലിയ വറ്റൽ മുളക് ഞാൻ മുഴുവനെ തന്നെ ഇടുകയാണ് കേട്ടോ. പിന്നെ കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചത് നല്ല ഉലുവയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം തക്കാളിയൊക്കെ വലുതാണെങ്കിൽ ഒരു മൂന്നൊക്കെ ചേർത്താൽ മതി. ഇപ്പം ചെറുതായതുകൊണ്ട് ഞാനൊരു അഞ്ചാറെണ്ണം എടുക്കേണ്ടി വന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കണം കേട്ടോ. ഇപ്പം ഇവിടുത്തെ ലാസ്റ്റൊക്കെ പിടിച്ചു വന്ന തക്കാളിയൊക്കെ ചെറുതായതുകൊണ്ട് അപ്പം ഞാൻ തക്കാളി വഴന്നു വരുവാണെങ്കിൽ ഇതിനകത്തൊരു കാര്യം ചേർക്കാൻ മറന്നുപോയി കേട്ടോ. അതിന് ഞാനൊരു ചെറിയ ഇരുമ്പേട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പം ഞാൻ തന്നെ വിചാരിച്ച് ഇതിലേക്ക് നമ്മുടെ കായമില്ലേ, കായം കൂടെ ഒന്ന് മൂപ്പിച്ച് ചേർക്കാമെന്ന് വിചാരിച്ച് കായനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കായം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാസാം ബ്രഷ് പിന്നെ രണ്ടോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ തേയിലയുടെ കാര്യം മറക്കരുതും. Kasam brush made with your Assam CTC best tea കേട്ടോ.
എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞങ്ങളിവിടെയൊക്കെ എല്ലാവരും അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് മറക്കണ്ട. വെളുത്തുള്ളി ഇങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. വെളുത്തുള്ളി മാത്രമല്ല, നമ്മുടെ കായും കൂടെ അതിനകത്തുണ്ട്. നമ്മളെ തക്കാളി നല്ല മണം കേട്ടോ. നമുക്ക് മൂപ്പിച്ചങ്ങ് അതിനകത്ത് ഒഴിച്ചാലേ ആ ഒരു കുറവങ്ങ് നികത്താം നമുക്ക്. എൻ്റെ ചെടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ? വന്നിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്ത് കിടന്നങ്ങ് വെന്തോളും. ഉണ്ട് കേട്ടോ. നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർക്കണം. 2 ചെറിയ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
സ്പൂൺ മഞ്ഞൾപ്പൊടി,
സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 സ്പൂൺ കുരുമുളക്. ഇനി നമുക്ക് ഇതിനകത്ത് പിന്നെ ക്രഷ്ഡും കൂടെ ചേർക്കണം കേട്ടോ. അപ്പം നമുക്കിത് എല്ലാം കൂടെ തക്കാളിക്കകത്തിട്ട് വഴറ്റിയെടുക്കാം. നമ്മളുടെ പിന്നെ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പ് പരലും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഉലുവ പ്രത്യേകം ചേർക്കുന്നില്ല കേട്ടോ. ഉലുവയുടെ നല്ല മണമായിട്ടൊക്കെ നിൽപ്പുണ്ട്. നമുക്കിത് നല്ലതുപോലെ ഇതിനകത്ത് യോജിപ്പിക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടി ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കണം കേട്ടോ. എരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മളിതിനകത്തോട്ട് നേരത്തെ നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരുന്ന ആ മുരിങ്ങയ്ക്കയുടെ സത്തുകളെല്ലാം ഇതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ട, ഇതിനെ നമുക്ക് നല്ലോണം കൂട്ടി യോജിപ്പിക്കാം. ഒരു നല്ലൊരു ഒരു സൂപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ശരിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കൂട്ടി വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. ഞാൻ അഥവാ പുളി കുറവാണെങ്കിൽ ഞാൻ കുറച്ച് പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്, അതും വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാൻ ചേർക്കണം കേട്ടോ. അത് നമുക്ക് പോയി പിച്ചിക്കൊണ്ട് വരാം. ഇതാണ് മല്ലിയില, അത് ഞാൻ എടുത്തോണ്ട് വന്നില്ല കേട്ടോ. അടിപൊളി കേട്ടാ. ശരിയൊക്കെ എല്ലാം ചേർക്കാൻ നോക്കും. ഇച്ചിരി പുളി, എനിക്ക് പുളിയുണ്ട്, തക്കാളിയുടെ നമുക്കുണ്ട്. ഒരു ശകലവും പുളിയും ഒരു ഇച്ചിരി ഉപ്പും കൂടെ. രസം കണ്ടാ നിങ്ങൾ. ഞാനതേ രസമാണേ കോരിയൊക്കെ കുടിക്കും കേട്ടോ. കാരണം ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് അടിപൊളി കേട്ടോ. ഇനി ഇതിങ്ങനെ തിളച്ച് വരട്ടെ. അടിപൊളി എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാം ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം, നല്ലതാണ്. ഞാൻ ഇത് കണക്ക് മുറ്റിയ മുരിങ്ങയ്ക്ക കൊണ്ട് 3 വിഭവങ്ങളുണ്ടാക്കി. ഒന്ന് കൊഞ്ചും മുരിങ്ങയ്ക്കയും മാങ്ങയിട്ട് വെച്ച കറി, രണ്ടാമത് മുരിങ്ങയ്ക്കയും പാലക്കും കൂടെ ഇട്ട് വെച്ച തോരൻ, മൂന്നാമത് ഞാൻ രസവും വെച്ച്. ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടാ. മറ്റേ നമ്മൾ സ്ഥിരം കൂട്ടുന്ന ആണല്ലേ, ഇത് നമുക്ക് അപൂർവമായിട്ടല്ലേ നമുക്ക് മുറ്റിയ മുരിങ്ങയ്ക്കയൊക്കെ കിട്ടും. അപ്പം സാധാ കണക്കത്തെ മുരിങ്ങയ്ക്കായാലും നിങ്ങൾ ഇങ്ങനെ തന്നെ വേവിച്ചിട്ട് ഇപ്പം പിന്നെ കുക്കറിൽ വേവിച്ചില്ലേ, അല്ലാതെ വേവിച്ചാലും മതി. കുക്കറിലാകുമ്പോൾ നമുക്ക് നല്ല വെന്തം കുടയും. കാരണം നാരൊന്നും നമ്മൾ അരിച്ചു കഴിഞ്ഞാൽ നാരൊന്നും ഇതിനകത്ത് പോകത്തുമില്ല. എന്താ പിടിച്ച് നിൽക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നു. ഇത് നമുക്ക് വെട്ടിയെടുക്കാം. മല്ലിയില വെക്കുന്നതേ ഞാൻ നമ്മളെ മുറ്റിയ മുരിങ്ങയൊക്കെ കൊണ്ടുള്ള രസം വെക്കുന്നു. നിങ്ങൾ വെച്ചാ? ഞാനിത് കഴുകിക്കൊണ്ട് വരട്ടെ കേട്ടാ. മായമില്ല, മന്ത്രമില്ല, ഒന്നും നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയാണ്. നമ്മളെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലൊക്കെ അടിപൊളി. ഇപ്പൊ ഈ മല്ലിയിലയും കൂടെ കൂടി ചെല്ലുമ്പോ എന്തുമായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, സൂപ്പറായിരിക്കത്തില്ലേ? എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഈ കല്യാണത്തിന് മുമ്പൊന്നും ഈ മല്ലിയിലയൊന്നും എനിക്കത്ര ഇഷ്ടമായിരുന്നു. അമ്മയുടെ രസത്തിനും വെച്ചില്ല കേട്ടാ. അപ്പൊ എനിക്കിത് പാറ്റാപ്പുഴുക്കിൻ്റെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കത്തില്ല. ഇപ്പൊ എനിക്ക് സാമ്പാറിനകത്തായാലും രസത്തിനകത്തായാലും ഏറ്റവും കൂടുതൽ മല്ലിയില ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് കണക്ക് നമ്മള് കുറുമയൊക്കെ വെക്കത്തില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതൊക്കെ ഫ്രഷ് ആയിട്ടുള്ള എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് കിട്ടിയല്ലോ. നമ്മുടെ രസം ഇവിടെ ശരിയായിട്ടുണ്ട്. വേണ്ടേ, അടിപൊളി രസമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഗുണമുള്ള സാധനമല്ലേ ഈ മുരിങ്ങയ്ക്കൊക്കെ. അപ്പം നിങ്ങൾ കഴിവതും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. മുരിങ്ങയ്ക്ക കിട്ടുന്ന സമയത്ത് മുറ്റിപ്പോയെന്ന് പറഞ്ഞെടുത്ത് അയ്യത്ത് വേസ്റ്റിലും ഒന്നും കളയരുതും കേട്ടാ. അപ്പം ഇത് ഇത്രയും പ്രയോജനപ്പെടുത്താൻ പറ്റിയല്ല. അത് കണക്ക് തന്നെ എൻ്റെ നാത്തൂനാണ് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിൽ കുടുംബത്തുള്ള ശ്രീദേവിയാണ് എനിക്ക് ഇതിൻ്റെ തോരൻ വെച്ച് തന്നെ. ഞാൻ മറ്റേ മുരിങ്ങയ്ക്ക ഇങ്ങനെ മുറ്റിക്കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും തോരൻ വേണ്ട, അവിയലിനകത്തൊക്കെ നമുക്ക് ഇടാൻ പറ്റും. പക്ഷെ ഇത് കൂട്ടിയതിനൊക്കെ നല്ല രസമുണ്ട്. നിങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
നമ്മുടെ മുറ്റിയ മുരിങ്ങയ്ക്ക കൊണ്ടുള്ള മൂന്ന് വിഭവങ്ങൾ: കൊഞ്ച് മുരിങ്ങയ്ക്കായും തക്കാളിയും മുരിങ്ങയ്ക്കായും പാലക്ക മുരിങ്ങയ്ക്കയും. ഈ മൂന്ന് വിഭവങ്ങളാണ് ഇന്ന് നമുക്ക് കഴിക്കാൻ. നമുക്കെല്ലാവർക്കും നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും എല്ലാം സമാധാനവും സന്തോഷമുള്ള അന്തരീക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks God. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ രസം ആദ്യം ഒന്ന് കുടിച്ചു നോക്കാന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ രസമൊക്കെ വെച്ചിട്ടേ കഞ്ഞി വെള്ളമുണ്ട്, അതുപോലെ
എന്തുവാ?
എട്ടി ജ്യൂസ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ പാലക്കും മുരിങ്ങയ്ക്കയും കൂടെ ഉള്ള കറി പോരാ. അപ്പുറത്തിപ്പോ സെലിനല്ല, മിനിയാ, മിനി. മിനി ഓരോ പാചകങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരിക. എനിക്ക് ക്യാമറ വരുന്ന അത്ര ഇഷ്ടമാണ്. പഠിക്കാൻ കേട്ടോ. മുറ്റിയ മുരിങ്ങയ്ക്കുള്ള കൊഞ്ചിനകത്തുള്ള മുരിങ്ങയ്ക്ക ശ്രീദേവി എനിക്ക് പറഞ്ഞു തന്നെ.
എന്താ ഇത്?
ചെറുതായിട്ട് എൻ്റെ നാരെല്ലാം കളഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടെ ചെന്നപ്പോഴായാലും ഇത് കണക്കല്ല, ഇച്ചിരി പാലക്കും കൂടെ വെച്ചു. കൊഞ്ചു മുരിങ്ങയ്ക്കയുടെ കറിയെന്ന് പറഞ്ഞാൽ പിന്നെ അറിയാല്ലേ. ഞാനൊരു പീച്ചങ്ങയും കൂടെ എടുത്തായിരുന്നു, പക്ഷെ മുറ്റിപ്പോയി. ഈ രസം മാത്രം, മോരിനെക്കാട്ടി ഇഷ്ടം രസമാണ് കേട്ടോ. രസം മാത്രം കൂട്ടി കൊണ്ടിരിക്കുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവർക്കും ഓക്കെ, ലൈക്ക്.